നമസ്കാരം, ഇത് Filmibeat Malayalam. മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ മോഹൻലാലും ലോക സിനിമയിലെ തന്നെ സൂപ്പർ ആക്ഷൻ ഹീറോ ജാക്കി ചാനും ഒന്നിക്കുന്നുവെന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നാളായി. എന്നോ കേട്ട് ആവേശം കൊണ്ട വാർത്ത യാഥാർത്ഥ്യമാകാതെ പിന്നീട് ഓർമ്മകളിലേക്ക് മറഞ്ഞു. എന്നാൽ ഒരിടവേളയ്ക്ക് ശേഷം വാർത്തയ്ക്ക് വീണ്ടും ജീവൻ വെക്കുകയാണ്. ലാലേട്ടനെയും ജാക്കി ചാനെയും ചേർത്ത് ആൽബർട്ട് ആന്റണി പദ്ധതിയിട്ട നായർ സാൻ എന്ന ചിത്രം യാഥാർത്ഥ്യമാകുമെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. സിനിമയുടെ ചിത്രീകരണം എന്ന് തുടങ്ങുമെന്ന് വ്യക്തമായിട്ടില്ല. കണ്ണേ മടങ്ങുക എന്ന ആദ്യ ചിത്രത്തിലൂടെ തന്നെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ സംവിധായകനാണ് ആൽബർട്ട് ആന്റണി. 2008-ലായിരുന്നു നായർ സാൻ എന്ന ചിത്രത്തെക്കുറിച്ചുള്ള വാർത്തകൾ ആദ്യം പുറത്തുവന്നത്. എന്നാൽ പിന്നീട് വിവിധ കാരണങ്ങളാൽ പദ്ധതി മുടങ്ങുകയായിരുന്നു. ബ്രിട്ടീഷ് കോളനി വാഴ്ചയ്ക്കെതിരെ പടപൊരുതിയ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ജപ്പാനിൽ താവളമടിച്ച് ഊർജ്ജ പകർന്ന പോരാളിയുടെ വേഷത്തിലാകും ലാൽ എത്തുക. ജപ്പാൻ ആയോധന കലയുടെ ആചാര്യനായി ആക്ഷൻ ഹീറോ ജാക്കി ചാനും എത്തും. മോഹൻലാൽ ചിത്രങ്ങൾക്ക് വിദേശ മാർക്കറ്റുകളിൽ സ്ഥാനമില്ലാതിരുന്നതാണ് പദ്ധതി ഉപേക്ഷിക്കുന്നതിന് മുഖ്യ കാരണമായത്. എന്നാൽ അടുത്തിടെ പുലിമുരുകൻ, ജനതാ ഗ്യാരേജ് എന്നീ ചിത്രങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ വൻ ഹിറ്റായതാണ് വീണ്ടും പദ്ധതിയെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരണ നൽകിയത് എന്നാണ് റിപ്പോർട്ടുകൾ. For latest film news, like it, share it and subscribe to FilmiBeat Malayalam.